കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
വായനാ ദിനാചരണം ശ്രീകൃഷ്ണപുരം ലൈബ്രറി സ്വീറ്റിൽ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. പടരുന്ന വായന എന്ന പേരിൽ വായന പക്ഷാചരണ കാലം വ്യത്യസ്തമാർന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജൂൺ പത്തൊമ്പതിന് ആരംഭിക്കുന്ന പരിപാടികൾ സമാപിക്കുന്നത് ജൂലൈ ഏഴിനാണ്. പുസ്തക പരിചയം, അനുസ്മരണ പ്രഭാഷണങ്ങൾ, കഥാപ്രസംഗം, പുസ്തക പ്രദർശനം, റീഡിംഗ് തിയേറ്റർ, പുസ്തക പരിചയം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പഠന പ്രക്രിയയിലെ അപാകതകളാൽ പിന്നിലാക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പിന്തുണാ സംവിധാനം ഒരുക്കുന്ന ഒരു പ്രത്യേക പദ്ധതി കൂടി ഈ വായനക്കാലത്ത് തുടക്കം കുറിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. ടി മോഹൻദാസ് പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നാൽപ്പത്തഞ്ചിലൊക്കെ സ്വാതന്ത്ര്യത്തിന് മുമ്പേക്ക് സർ സി പി രാമസ്വാമിയുടെ നേതൃത്വത്തിൽ അവിടെ തിരുവിതാംകൂറിൽ പി എൻ പണിക്കരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചു. അവിടെ വായനശാല അവിടെ മാത്രം ഒതുങ്ങുന്ന മലബാർ വായനശാല പ്രസ്ഥാനത്തെ, മ- മലബാറിലന്ന് വായനശാല പ്രസ്ഥാനം എന്ന് പറയുന്നത് ഗ്രന്ഥശാലയല്ല, വായനശാലകളാണ്. നാട്ടിലൊക്കെ വായനശാലയുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുക്കുന്ന ആൾക്കാരെ വാ- മലബാറിലുള്ള കേട്ടത്. അന്ന് നമ്മൾ ഈ സാക്ഷരതാ പ്രസ്ഥാനം തൊണ്ണൂറുകളിൽ പിന്നെ പൂർ- സമ്പൂർണ്ണ സാക്ഷരത ആവുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ പി എൻ പണിക്കരുടെയൊക്കെ നേതൃത്വത്തിൽ വായനശാലയിൽ വെച്ച് പിന്നെ വ- സാക്ഷരത വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നടത്തിയതായിട്ട് പിന്നെ നമുക്കറിയാം. അപ്പോൾ അത്തരമൊരു പിന്നെ കർമ്മയോഗിയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പലൊക്കെ ഇവിടെ ഏഹ്, പിന്നെ എൺപത്തൊമ്പതില് ഇ കെ നായനാരൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇത് പുനഃസംഘടിപ്പിച്ചപ്പോൾ അത് ആ ഒന്നും അദ്ദേഹം അതിൽ ഈ വാ- ഗ്രന്ഥശാലയിലും അത് പിന്നെ രാഷ്ട്രീയവും ഭരണപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണനും ഇതിൽ പങ്കെടുക്കാതെ അദ്ദേഹത്തിന് ആരും എതിർപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ കാലത്തും സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നിട്ട് എല്ലാ മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ മന്ത്രിമാരും ഇതിലെ ഭരണസമി ഭരണത്തിലുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വളരെ സജീവമായ പിന്തുണ നൽകി. ആ കാര്യമില്ല. ആ, അദ്ദേഹം പിന്നെ ഈ കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഈ ആദ്യ പിന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് ഈ അവസരത്തിൽ ഒന്നുകൂടി അനുസ്മരിക്കാം. ഇനിയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്, അതുകൊണ്ടാണല്ലോ അദ്ദേഹം തുടങ്ങി വെച്ചതാണ്. അപ്പൊ ഈ വ- നമ്മളിപ്പോ വീട്ടിൽ ചെന്ന് പുസ്തകം കൊടുക്കണം എന്ന് പറയുന്നുണ്ട് ഓരോ ഗ്രന്ഥശാല, ഓരോ വായനശാലയും. ഇതൊക്കെ അന്ന് മുതൽ തന്നെ അദ്ദേഹം നടപ്പിൽ വരുത്തിയ പദ്ധതിയാണ്. അതിന് പുതിയ പേരിട്ടുകൊണ്ട് നമ്മൾ നടത്തുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
വായനശാലയിലേക്ക് പി എം നാരായണൻ മാസ്റ്റർ നൂറ്റിയൊന്ന് പുസ്തകങ്ങൾ നൽകി. വായന പക്ഷാചരണ കാലത്ത് നടപ്പിലാക്കാൻ ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് സെക്രട്ടറി എ പി കേലു വിശദീകരിച്ചു. C Radhakrishnan, M K Dwarakanathan, M K Pradeep, M K Devi, A S Suresh, M Vinodini, N Vasudevan, R Sreeja തുടങ്ങിയവർ സംസാരിച്ചു.